അമൃത ഒട്ടും പ്രതീക്ഷിക്കാതെ പാപ്പുവിൻ്റെ ഒരു മാറ്റത്തെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. പ്രേക്ഷകരെല്ലാവരും അത് കാണുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും ഇപ്പോൾ ആ വാർത്തയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. paapppu ഇത്രയും വളർന്നുവെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. പാപ്പുവിനെ കണ്ടപ്പോൾ ശരിക്കും ഞങ്ങൾ ഞെട്ടി. ഇത്രയും വലിയ കുട്ടിയായോ എന്ന് പോലും ഞങ്ങൾ ചിന്തിച്ചു. അത്തരത്തിൽ ഞങ്ങളെ ചിന്തിപ്പിക്കുന്നത് അവളുടെ ആ പക്വത തന്നെയാണ്. ഇത്രയും പ്രായമായിട്ടും അമ്മയുടെ ചുരിദാർ തനിക്ക് ഇടാൻ സാധിക്കുന്നുവെന്നാണ് ഇപ്പോൾ paapppu പറയുന്നത്. അമ്മ അത്രയും ചെറുതാണ്. അമ്മയുടെ ചുരിദാറുകൾ എനിക്ക് ഇടാൻ സാധിക്കുന്നത് എൻ്റെ ഒരു ഭാഗ്യമാണ്. ഞാൻ അതിനെ അങ്ങനെ തന്നെയാണ് കാണുന്നത്. പ്രേക്ഷകർ വളരെ സ്നേഹത്തോടെയാണ് അതിനെ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നത്. പ്രേക്ഷകർ ഓരോ തവണയും അതിൻ്റെ വാക്കുകൾ കൊണ്ട് പറയുകയും ചെയ്യുന്നു. ആരാധകർക്ക് വളരെയധികം സ്നേഹം തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. പാപ്പുവിനെ കണ്ടപ്പോൾ തന്നെ വല്ലാത്ത മാറ്റം. ഇത്രയും പെട്ടെന്ന് paapppu വളർന്നതായി ഞങ്ങൾ ആരും അറിഞ്ഞില്ല. ഒരു വലിയ കുട്ടി സംസാരിക്കും പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. പ്രത്യേകമായി പറഞ്ഞാൽ പാപ്പുവിനോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തരും പങ്കുവയ്ക്കുന്ന വാർത്തകൾ വളരെയധികം തന്നെ സജീവമായി ഏറ്റെടുക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർ വളരെയധികം സ്നേഹത്തോടെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയാം. ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ്. ആരാധകരുടെ പ്രീതിയാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരുടെ പ്രീതി വളരെയധികം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്ന് തന്നെ പറയുന്നു. ആരാധകർക്ക് വളരെയധികം സ്നേഹത്തോടെ തന്നെ അത് സംസാരിക്കാനും പറ്റുന്നുണ്ട്. പാപ്പുവിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ പ്രേക്ഷകർക്കൊരു സ്നേഹമാണ്. എപ്പോഴും അത്തരത്തിൽ പങ്കുവയ്ക്കുന്ന വാർത്തകൾ വളരെയധികം വൈറലാകാറുമുണ്ട്. ആരാധകർക്ക് വളരെയധികം സ്നേഹം തുളുമ്പുന്ന വാർത്ത. അതിനേക്കാൾ ഉപരി പാപ്പുവിനോടുള്ള സ്നേഹം എല്ലാവരും നന്നായി പറയുകയും ചെയ്യുന്നു. പാപ്പുവിനെ കണ്ടപ്പോൾ ഒരു മുതിർന്ന കുട്ടിയെപ്പോലെയാണ് തോന്നിയത്. വളർന്നു ഒരുപാട് ഒരുപാടെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നത് പോലെ തന്നെ വളർന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകരുടെ പ്രീതി വളരെയധികം ലഭിക്കുന്നൊരു കുട്ടിയെന്ന് തന്നെ പാപ്പുവിനെക്കുറിച്ച് പറയാം. പാപ്പുവിൻ്റെ സ്നേഹം വളരെയധികം ലഭിക്കുന്ന ഒരാൾ കൂടിയാണ് ഇപ്പോൾ അമൃത. ബാലയ്ക്ക് ആ ഭാഗ്യം പോലും ലഭിച്ചില്ല. ഭാഗ്യം ശരിക്കും പറഞ്ഞാൽ എല്ലാം തുണച്ചത് അമൃതയ്ക്ക് വേണ്ടി തന്നെയായിരുന്നു. അമൃതയ്ക്ക് വേണ്ടി തന്നെയാണ് paapppu കൂടെ നിൽക്കുന്നതും. പ്രേക്ഷകർ അത് പങ്കുവെക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യാറുണ്ട്. paapppu ഇപ്പോൾ വളർന്നു വളർന്നു വലിയൊരു കുട്ടിയായിരിക്കുന്നു. ശരിക്കും വിശ്വസിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിട്ടുണ്ട് പാപ്പുവിൻ്റെ വളർച്ച. ഒരിക്കലും ഞങ്ങൾക്കാർക്കും അത് വിശ്വസിക്കാൻ പറ്റില്ല. പാപ്പുവിനെ സംബന്ധിച്ച് അത് വല്ലാത്തൊരു വളർച്ച തന്നെയാണ്. ഞാൻ എൻ്റെ അമ്മയുടെ ചുരിദാർ ധരിച്ചു എന്ന് സന്തോഷത്തോടെ പറയുന്ന പാപ്പുവിൻ്റെ അരികിലേക്ക് എത്തുമ്പോൾ പ്രേക്ഷകർ വളരെയധികം സ്നേഹത്തോടെയാണ് ആ വീഡിയോ കാണുന്നത്. പ്രേക്ഷകർ ഇപ്പോൾ പാപ്പുവിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയ വാർത്ത വളരെയധികം തന്നെ സ്നേഹത്തോടെയാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ എത്തുന്നത്. ആരാധകർക്കും അത് വളരെയധികം സ്നേഹം തോന്നുന്നുവെന്നും സ്നേഹം തുളുമ്പുന്നുവെന്നും പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി വളരെയധികം തന്നെ മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. ആരാധകർ വളരെ സ്നേഹത്തോടെ പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവയ്ക്കുന്നതിനോടൊപ്പം ആരാധകരുടെ പ്രീതി കൂടി പിടിച്ചു പറ്റുകയാണ് ഈ താരപുത്രി ഇപ്പോൾ എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.